മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 92-ാമത്തെ ദശകത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ദേവർഷീണാം പിതൃണാമപി ന പുനർനീ കിങ്കരോ വാ സഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗത സർവകൃത്യാനി ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോത്ഥതാപൻ പവനപുരപതേ രുന്ധി ഭക്തിം പ്രണീയാഹ. ഭക്തി ഉണ്ടാവാനും മോക്ഷം കിട്ടാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം ഭഗവത് ഭജനാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ എന്തെല്ലാം പുണ്യകർമ്മങ്ങളാണ് മനുഷ്യന് ചെയ്യാവുന്നത്, ഗംഗാസ്നാനം, ഗീത അധ്യയനം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 8 കൂട്ടം പറഞ്ഞു. വളരെ ഭഗവാന് പ്രീതികരങ്ങളായിട്ടുള്ള 8 എണ്ണാണ് എന്ന് പറഞ്ഞു. ഇനി 8 എണ്ണം കൊണ്ടുണ്ടായി ഭഗവത് ഭക്തി ഉണ്ടായി എന്ന് വെച്ചാൽ പൂർവപാപങ്ങളെ എങ്ങനെയാണ് നശിക്കുക എന്നുള്ളത് അതും കൂടി പൂർവപാപങ്ങളെ കൂടി നശിപ്പിക്കും. ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ പൂർവപാപങ്ങളെ കൂടി നശിപ്പിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ദേവർഷീണാം പിതൃണാം അഭി, ദേവർഷീണാം ദേവന്മാർക്കും ഋഷികൾക്കും, ദേവാനാം ഋഷീണാം ച എന്നുള്ളതാണ് ദേവർഷീണാം എന്നുള്ളത്. ദേവന്മാർക്കും ഋഷികൾക്കും പിതൃക്കൾക്കും, പിതൃണാം അഭി പിതൃക്കൾക്കും, ദേവർഷിമാർക്ക് ദേവന്മാർക്ക് ഋഷിമാർക്ക് പിതൃക്കൾക്ക്, ഇങ്ങനെ 3 വിധത്തിലുള്ളതായിട്ടുള്ള കടപ്പാടുണ്ട് നമുക്ക് എന്നാണ്. ഓരോരുത്തരും ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ ഓരോ ജീവനും ഈ 3 വിധത്തിലുള്ളതായിട്ടുള്ള കടങ്ങളുണ്ട്. ഏതാണ് 3 വിധത്തിലുള്ള കടങ്ങൾ എന്ന് വെച്ചാൽ ദേവന്മാർക്കുള്ള കടം, ഋഷിമാർക്കുള്ള കടം, പിതൃക്കൾക്കുള്ളതായിട്ടുള്ള കടം. ദേവന്മാർക്കുള്ളതായിട്ടുള്ള കടം തീർക്കണമെന്നുണ്ടെങ്കിൽ യാഗാദികൾ കൊണ്ടാണ്. അവർക്ക് യാഗാദികളിൽ ഹോമിക്കണതായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ ഭഗവാൻ ദേവന്മാർക്കാണ് എത്തിച്ചേരണത് എന്നാണ്. അപ്പൊ ആ ദേവന്മാർക്കുള്ള കടം വീട്ടാൻ യാഗാദികൾ മതി. ഇനി ഋഷിമാർക്കുള്ളതായിട്ടുള്ള കടം തീർക്കാനായിട്ട് വേദാധ്യയനം ഒക്കെയാണ് വിധിച്ചിട്ടുള്ളത്. അതായത് വിധിച്ചിട്ടുള്ളതൊക്കെ ബ്രാഹ്മണർക്കാണ് എന്നുണ്ടെങ്കിലും ആ ബ്രാഹ്മണ്യം സിദ്ധിക്കുക എല്ലാവർക്കും സ്വഭാവം കൊണ്ട് ശീലം കൊണ്ടാണ് വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള അപ്പോൾ വേദാധ്യയനം തുടങ്ങിയ അധ്യയനം പഠിപ്പിക്കല് പഠിക്കല് പഠിപ്പിക്കല് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ ഗുരുക്കന്മാർക്കുള്ളതായിട്ടുള്ള കടം തീർന്നു എന്നാണ്. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ഗുരുക്കന്മാർക്കൊരു ബാധ്യതയുണ്ട് നമുക്ക്. ആ ബാധ്യത തീരണമെന്നുണ്ടെങ്കിൽ നാം പഠിച്ചത് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഋഷികൾക്കുള്ളതായിട്ടുള്ള കടവും തീർന്നു. പിന്നെ പിതൃക്കൾക്കുള്ളതായിട്ടുള്ള കടം തീർക്കുക എന്ന് പറഞ്ഞാൽ പിതൃക്രിയകൾ ചെയ്യുക. അങ്ങനെയാണ് പിതൃക്കൾക്കുള്ളതായിട്ടുള്ള കടം തീർക്കുക. അതും പിതൃക്രിയ ചെയ്യാനായിട്ട് സന്തതി ഉണ്ടായി കഴിഞ്ഞാൽ അവർ ചെയ്ത് ആ സന്തതിക്ക് പകർത്തി കൊടുക്കുക ആ കടം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മൂന്ന് കൂട്ടർക്കും ഉള്ളതായിട്ടുള്ള ആ കടം നമുക്ക് ബാക്കി നിൽക്കുകയാണ് ജീവിതത്തിൽ. ഓരോരുത്തരും ജനിക്കുമ്പോൾ തൊട്ട് അവർക്ക് ഈ മൂന്ന് കടങ്ങളും ഉണ്ട് എന്നാണ്. അപ്പോൾ ആ കടങ്ങൾ, ആ ബാധ്യതകളൊന്നും ഇല്ലാതെ കണ്ടാവും എന്ന് പറയുകയാണ്. എങ്ങനെയായാല് ദേവർഷീണാം പിതൃണാം അപി ന പുനഋണീ, ഋണീ ഋണം ഉള്ളവൻ, ഋണം എന്ന് വെച്ചാൽ കടം, ഋണീ കടമുള്ളവൻ, കടപ്പെട്ടവൻ, ആ കടപ്പെട്ടവൻ അല്ലാതെ കണ്ടായി തീരും. ന ഋണീ, ഋണീ ന ഭവതി, ഋണിയായിട്ട് തീരില്ല, കടപ്പാടുള്ളവനായിട്ട് തീരില്ല, ആ കടങ്ങളൊക്കെ വീടിപ്പോവും എന്നാണ്. എങ്ങനെയാണ്? കിങ്കരഹ വാ, അവരുടെ കിങ്കരനും ആവില്ല. ദേവർഷികൾ, ദേവന്മാരുടെയോ ഋഷികളുടെയോ പിതൃക്കളുടെയോ കിങ്കരനും ആവില്ല. കടമുള്ളവർത്തീളം അവർ പറയണത് ചെയ്യണം അല്ലെ? എങ്ങനെയാണല്ലോ ഒരു ബാധ്യത ഉണ്ടെങ്കിൽ ആ ബാധ്യത തീരുന്നത് വരെ അവരെ യജമാനെ പോലെ ആയിരിക്കും എന്നുള്ളതാണ്. അത് അവര് പറയണതൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ബാധ്യതകളൊന്നും ഉണ്ടാവില്ല. കിങ്കരോ വാ നാ, കിങ്കരനായിട്ടും ഭവിക്കണില്ല, അവർക്ക് കടപ്പാടും ഉണ്ടാവണില്ല, കിങ്കരനുമായിട്ട് ഭവിക്കില്ല, അവരുടെ യജമാനനായിട്ട് ദാസനായിട്ടും തീരണില്ല എന്ന് പറയാ. സ ഭൂമൻ, അല്ലയോ ഭൂമൻ, സർവശക്തനായ ഭഗവാനെ, സഹ അവൻ, അവൻ ദേവർഷികളുടെയോ ദേവന്മാരുടെയോ ഋഷികളുടെയോ പിതൃക്കളുടെയോ കടം ഉള്ളവനായിട്ട് തീരുന്നില്ല, അവർക്ക് കടംപ്പെട്ടവനായിട്ട് തീരുന്നില്ല, അവരുടെ കിങ്കരനും ആയിത്തീരുന്നില്ല. ആരാണ് അങ്ങനെ ആവാത്തത്? യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗതഃ. യഹ അസൗ, ആ ഇവൻ, ഏതേവൻ, സർവാത്മന, ആരാണോ സർവാത്മന സർവസ്വരൂപമായിട്ട് എല്ലാം വിട്ടിട്ട് സർവാത്മന തൻ്റെ ശരീരത്തിനെയും ബുദ്ധിയെയും എല്ലാം സർവ സമ്പത്തിനെയും പുത്രമിത്രാദികളെയും കളത്രത്തെയും ഒക്കെ ഉപേക്ഷിച്ച് ഹിത്വാ ഉപേക്ഷിച്ചിട്ട് ശരണം ഉപഗതഃ അങ്ങയെ ശരണം പ്രാപിച്ചു എങ്കിൽ ആരാണോ ഇതെല്ലാം ഉപേക്ഷിച്ച് സർവാത്മന സർവരൂപേണ എല്ലാറ്റിനെയും ഉപേക്ഷിച്ചിട്ട് പരിപൂർണമായിട്ട് ഉപേക്ഷിച്ച് ത്വാം ശരണമുപഗതഃ അങ്ങയെ ശരണം പ്രാപിക്കുന്നത് സർവകൃത്യാനി ഹിത്വാ എല്ലാ കൃത്യങ്ങളും ഉപേക്ഷിച്ച് ഒന്നും ചെയ്യണമെന്ന് വിചാരിക്കണില്ല. എല്ലാറ്റിനെയും എൻ്റെ കൃത്യം എന്നുള്ളത് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള നിലയിൽ ഇന്നതുണ്ടെന്ന് വിചാരമില്ല. ഒക്കെ ചെയ്യാം എന്നുള്ള, ചെയ്യണ്ടെന്ന് പറയണില്ല, എല്ലാം ചെയ്യാം. പക്ഷേ അതൊന്നും ഞാൻ ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടതാണ് എന്നുള്ളതൊക്കെ എൻ്റെ ചുമതലയാണ് എൻ്റെ ചുമതലയാണ് എന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒന്നും വിചാരിക്കാതെ കണ്ട് എല്ലാം ഉപേക്ഷിച്ച് സർവസംഗ പരിത്യാഗിയായിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് എല്ലാം ഭഗവാനിൽ തന്നെ അർപ്പിച്ചുകൊണ്ട്, എന്തെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന് വേണ്ടി എന്ന് അർപ്പിച്ചുകൊണ്ട് അർപ്പണബോധത്തോടു കൂടി സർവകൃത്യാനി ഹിത്വ എല്ലാ കാര്യങ്ങളെയും കൃത്യങ്ങളായിട്ടുള്ള സർവത്തിനെയും ഹിത്വ ഉപേക്ഷിച്ചിട്ട് ത്വാം ശരണമുപഗതഃ അങ്ങയെ ശരണം പ്രാപിക്കുന്നുവോ അവന് പിന്നെ യാതൊരു ബാധ്യതയില്ല, യാതൊരു കടവുമില്ല, ആരോടും കടപ്പാടുമില്ല, ആരുടെയും ദാസനും ആവില്ല എന്ന് പറയാണ്. എങ്ങനെയാണത് അങ്ങനെ അല്ലാണ്ട് ആവണത്, യാതൊരു ബാധ്യതയില്ലാണ്ട് ആവണത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ തസ്യ ഉത്പന്നം വികർമ്മ അപി അഖിലം അവനുദസി ഏവ ത്വം ചിത്തസ്ഥിതഃ. ത്വം ചിത്തസ്ഥിതഃ, അങ്ങ് അവൻ്റെ മനസ്സിൽ ചിത്തത്തിൽ പ്രവേശിച്ച് അങ്ങയുടെ അവരുടെയൊക്കെ മനസ്സിൽ ഭഗവാൻ വർത്തിക്കുന്നുണ്ടല്ലോ. വേറെ എല്ലാതും ഉപേക്ഷിച്ച് അങ്ങയെ മാത്രം ശരണം പ്രാപിച്ചു എന്ന് വെച്ചാൽ പിന്നെ അവൻ്റെ ഹൃദയത്തിൽ അങ്ങല്ലാതെ വേറെ ആരുമില്ല, വേറെ പുത്രമിത്രാദികളൊന്നുമില്ല അവൻ്റെ ഹൃദയത്തിൽ, അങ്ങ് മാത്രമേ ഉള്ളൂ. ചിത്തസ്ഥിത, അങ്ങനെ അവരുടെ ആ ഹൃദയത്തിൽ പ്രവേശിച്ചുകൊണ്ട് അങ്ങ് എല്ലാം ഇല്ലാണ്ടാക്കണു എന്നാണ്. അത് അവരുടെ ഏതെല്ലാം ഋണമുണ്ടോ അതൊക്കെ അദ്ദേഹം സ്വീകരിക്കുകയാണ്. ഭഗവാൻ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ആ കടമൊക്കെ സ്വയം സ്വീകരിക്കുകയാണ്. നമുക്ക് ഒന്നും ഇല്ലാണ്ടാക്കി തരികയാണ്, ഒരു കടവും നമുക്കില്ല, അതൊക്കെ അദ്ദേഹം ഏറ്റെടുക്കുകയാണ് ചെയ്യണത് എന്നാണ്. തസ്യ ഉത്പന്നം വികർമ്മ അഭി, അവൻ്റെ ബാധ്യതകൾ മാത്രമൊന്നുമല്ല, ഉൽപ്പന്നം ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള അതിനു മുൻപ് ഭഗവാനെ എല്ലാം പരിപൂർണമായിട്ട് ആശ്രയിക്കുന്നതിന് മുൻപ് അവൻ ചെയ്തിട്ടുള്ളതായിട്ടുള്ള പല വികർമ്മങ്ങളുണ്ടായിരിക്കും. ചെയ്യരുതാത്തതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. മോഹം കൊണ്ട് കാമം കൊണ്ട് ചില ഫലം വേണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ടാവും. അപ്പൊ അതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കണ്ടേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ടി വരില്ല എന്നാണ്. എന്താണ്?
ഭഗവാൻ അവൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട്, അങ്ങനെ സർവസ്വം ഭഗവാനിൽ അർപ്പിച്ചിട്ടുള്ളതായ ഒരുവൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഭഗവാൻ ആ കർമ്മഫലങ്ങളെ മുഴുവൻ സ്വയം സ്വീകരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിലിരുന്നു കൊണ്ട് എൻ്റെ കർമ്മഫലങ്ങളെ മുഴുവൻ ഭഗവാൻ ഭഗവാന്റേതായിട്ട് സ്വീകരിക്കുകയാണ്. അപ്പൊ പിന്നെ വേറെ ഒന്നും വേണ്ടതില്ല, എനിക്ക് യാതൊന്നും അനുഭവിക്കേണ്ടത് വരുന്നില്ല പിന്നെ എന്നുള്ളതാണ്. ആ ഭഗവാനാണ് എൻ്റെ ഉള്ളിലിരിക്കണത്. അപ്പൊ എൻ്റെ പൂർവകർമ്മങ്ങളെ മുഴുവൻ അദ്ദേഹം തന്നെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞു. അപനുദസി, ഇല്ലാതാക്കുന്നു എൻ്റെ പൂർവകർമ്മങ്ങളെ മുഴുവൻ. തസ്യ ഉത്പന്നം ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള വികർമ്മ അഭി, ഇനി തെറ്റായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി അദ്ദേഹം സ്വീകരിക്കുന്നു എന്നാണ്. തസ്യ ഉത്പന്നം വികർമ്മ അഭി, അവിടെ പദം മുറിക്കുമ്പോൾ തസ്യ ഉത്പന്നം വികർമ്മ അഭി അഖിലം അപനുദസി ഏവ. വികർമ്മ അഭി അഖിലം അപനുദസി ഏവ. അഖിലം വികർമ്മ അഭി, എല്ലാ വികർമ്മങ്ങളെ കൂടി, വികർമ്മങ്ങൾ മാത്രമല്ല, വികർമ്മങ്ങളെ കൂടി എന്ന് പറയുമ്പോൾ സൽക്കർമ്മങ്ങളായാലും വികർമ്മങ്ങളായാലും പൂർവിലത്തെ കർമ്മഫലങ്ങളായാലും എല്ലാം തന്നെ വികർമ്മ അഭി, വികർമ്മങ്ങളെ കൂടി അദ്ദേഹം സ്വീകരിക്കും എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളതിനെ സ്വീകരിക്കണേ എന്നെ പറ്റിയിട്ട് പറയാനില്ലല്ലോ. വികർമ്മ അഭി, വികർമ്മങ്ങളെ പോലും അപനുദസി ഏവ, അദ്ദേഹം അപനോദനം ചെയ്യുന്നു, അതായത് ഇല്ലാതാക്കുന്നു, സ്വയം ഇല്ലാതെ സ്വീകരിച്ച് അതിനെയൊന്നും ഇല്ല, അതിനെ എല്ലാം തന്നെ ഇല്ലാതാക്കുന്നു. അപനുദസി ഏവ ചിത്തസ്ഥിതഃ ത്വം ചിത്തസ്ഥിതഃ, അവൻ്റെ ചിത്തത്തിൽ വർദ്ധിച്ചുകൊണ്ട് അങ്ങ് അവയെല്ലാം ഇല്ലാതാക്കുന്നു. തന്മേ, അതുകൊണ്ട് അങ്ങ് അങ്ങനെയാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് മേ, എൻ്റെ പാപോത്ഥതാപാൻ, പാപം കൊണ്ട് ഞാൻ പൂർവ്വം മുൻപ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള പാപങ്ങൾ, ആ പാപങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതായ എൻ്റെ എല്ലാ ദുഃഖങ്ങളും പാപോത്ഥ താപാൻ, എൻ്റെ താപങ്ങളെയെല്ലാം തന്നെ ഉത്ഥം ഉണ്ടായത് ഉണർന്നത് എന്നൊക്കെ അർത്ഥം. പാപോത്ഥം, പാപങ്ങളിൽ നിന്ന് ഉണ്ടായതായ, ഞാൻ മുൻപ് ചെയ്തതായിട്ടുള്ള പാപങ്ങളിൽ നിന്നുണ്ടായതായ എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും താപങ്ങളെയും പാപോത്ഥതാപാൻ പവനപുരപതേ, അല്ലയോ പവനപുരാധീശ, രുന്ധി, അതിനെയെല്ലാം തടഞ്ഞാലും എൻ്റെ ആ പാപോത്ഥങ്ങളായിട്ടുള്ള പാപങ്ങളിൽ നിന്നുണ്ടായതായിട്ടുള്ള എല്ലാ താപങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും അല്ലയോ ഭഗവാനെ അങ്ങ് തടഞ്ഞു നിർത്തിയാലും രുന്ധി ഭക്തിം പ്രണീയാഹ, എന്നിട്ടെനിക്ക് ആ പരിപൂർണമായ ഭക്തി ഉണ്ടാക്കി തരണമേ. ഭക്തിയും പ്രണീയാഹ, ഭക്തി ഉണ്ടാക്കി തന്നിടൂ എന്നുള്ളതായിട്ടുള്ള ഭഗവാനോടുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്.
ദേവർഷീണാം പിതൃണാമപി, ദേവന്മാർക്കും ഋഷികൾക്കും പിതൃക്കൾക്കും മൂന്ന് തരത്തിലുള്ളതായിട്ടുള്ള കടങ്ങൾ നമുക്കുണ്ട് ഓരോരുത്തർക്കും എന്ന് പറഞ്ഞു. ആ കടങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കുന്നു. എന്നാ പുനരണീ ഭവതി, പിന്നീട് വീണ്ടും ഋണിയായിട്ട് അവരോട് കടപ്പെട്ടവനായിട്ട് തീരണില്ല. അവരോട് കടപ്പാടുണ്ടെങ്കിൽ അതിനുള്ളതായിട്ട് കടപ്പാട് വീട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ ഭഗവാനിൽ സർവ്വതും അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഋണങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ്. അതൊക്കെ ഭഗവാൻ സ്വീകരിച്ചു. ഇനി ഭഗവാൻ അവർക്ക് വേണ്ടിയിട്ട് എല്ലാതും കൊടുത്തുകൊള്ളും, ഭഗവാൻ തന്നെ കൊടുത്തോളും എന്നുള്ളതാണ്. പിന്നെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് അവർക്കൊന്നും ഋണിയായിട്ട് ഭവിക്കുന്നില്ല, വീണ്ടും കടക്കാരനായിട്ട് ഭവിക്കുന്നില്ല. കിങ്കരഹ, കടപ്പാടുണ്ടെങ്കിൽ കിങ്കരന് പോവും, അതുമില്ല, ദാസനാവണില്ല എന്നാണ്. ആരാണ് അങ്ങനെയുള്ള ആള്? യഹ അസൗ, ഏത് ഇവനാണോ, യാതൊരുവനാണോ, സർവാത്മന സർവഭാവേന ത്വാം ശരണമുപഗതഃ, അങ്ങയെ ശരണം പ്രാപിച്ചിട്ടുള്ളത്, സർവഭാവേന അങ്ങയെ ശരണം, എല്ലാം ഉപേക്ഷിച്ചിട്ട്, സർവകർമാണി കർമാണി ഹിത്വ, എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിച്ച്, എല്ലാ ബന്ധുമിത്രാദികളെയും ഉപേക്ഷിച്ച്, സർവ ഉപേക്ഷിച്ച് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങയെ ശരണം പ്രാപിക്കുന്നത് ആരാണോ അവൻ്റെ എല്ലാ ബാധ്യതകളും അദ്ദേഹം സ്വീകരിച്ചു കൊള്ളും എന്നാണ്. അതായത് നമുക്കുള്ളതായിട്ടുള്ള സർവ്വ സ്വത്തുകളും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ സ്വത്തൊന്നുമില്ല. പിന്നെ ആ കടം വീട്ടേണ്ട ചുമതലയൊക്കെ ആർക്കാ കൊടുത്തത് എന്ന് വെച്ചാൽ അവർക്കാണ്, അല്ലേ? അപ്പം അതുമാതിരി എൻ്റെ കയ്യിലുള്ളതായ എല്ലാം തന്നെ ഞാൻ ഭഗവാനല്ല അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭഗവാനാണ് എനിക്കുള്ളതായിട്ടുള്ള കടങ്ങളൊക്കെ വീട്ടേണ്ടതായിട്ടുള്ള ചുമതല ഭഗവാനാണ്. അത് ഭഗവാൻ തീർത്തുകൊള്ളും എന്നുള്ളതാണ്. പിന്നെ എനിക്ക് യാതൊരു ബാധ്യതയും ഇല്ല, എൻ്റെ സർവസ്വവും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞു, പിന്നെ എന്താ എനിക്കുണ്ടത്, എനിക്ക് ബാധ്യതയുള്ളത് ഒന്നുമില്ല എന്നുള്ളതാണ്. തസ്യ അങ്ങനെയുള്ളവൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള വികർമ്മങ്ങളെ പോലും, ഉൽപ്പന്നം എന്ന് വെച്ചാൽ മുമ്പ് ഉണ്ടായിട്ടുള്ളതാ, പിന്നീട് ചെയ്യേണ്ടി വരില്ല. അത് ചെയ്യണതിന് മുമ്പ്, ഭക്തി ഉണ്ടാവുന്നതിന് മുൻപ് ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ആ വികർമ്മ അഭി പാപകർമ്മങ്ങളെ പോലും സകലം ഉപനുദസി അപനുദസി ഏവ എല്ലാറ്റിനെയും അങ്ങ് ഇല്ലാതാക്കുന്നു. ചിത്തസ്ഥിത, എങ്ങനെ? അവൻ്റെ ചിത്തത്തിൽ വർത്തിച്ചുകൊണ്ട് അതെല്ലാം തന്നെ ഭഗവാൻ ഇല്ലാതാക്കുന്നു, സ്വയം സ്വീകരിക്കുന്നു എന്നാണ്. തന്മേ പാപോത്ഥതാപാൻ, അതുകൊണ്ട് അങ്ങ് അങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് കൊണ്ട് എൻ്റെ മുമ്പ് ചെയ്തതായിട്ടുള്ള ആ പാപങ്ങളിൽ നിന്നുണ്ടായതായ എല്ലാ താപങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും അങ്ങ് ഹരിക്കണമേ. പാപോത്ഥതാപാൻ പവനപുരപതേരുന്ധി, അതിനെയെല്ലാം തടഞ്ഞു നിർത്തി. ഭക്തിം പ്രണീയാഹ, അങ്ങയിൽ ഭക്തി എനിക്ക് ഉണ്ടാക്കിത്തരൂ, ഉറപ്പിച്ചു തരൂ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ്. ദേവർഷീണം പിതൃണാമപി ന പുനരുണീ കിങ്കരോ വാ സഭൂമൻ യോസൗ സർവാത്മനാ ത്വാം ശരണമുപഗത സർവകൃത്യാ ഹിത്വാ തസ്യോത്പന്നം വികർമാപ്യഖിലമപനുദസ്യേവ ചിത്തസ്ഥിതസ്ത്വം തന്മേ പാപോത്ഥതാപൻ പവനപുരപതേരുന്ധി ഭക്തിം പ്രണീയാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ കാൽക്കൽ വന്നണഞ്ഞാൽ സകലമതു വെടിഞ്ഞിട്ടഹോ സാർവഭൗമാ. ദേവർ യോഗി പിതൃക്കൾ ഇവരോട് കടമായി വന്നിടാ ദാസ്യബന്ധം. ചിത്തത്തിൽ വാണു നീയങ്ങ് അവനുടെ മുഴുവൻ കർമ്മദോഷത്തെ മാറ്റുന്നെൻ ദുഃഖം പാപജാതം ഗുരുപവനപതേ തീർത്തു നീ ഭക്തി നൽകൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.